K S T U എന്ന അധ്യാപക സംഘടനയുടെ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് ഷംസു മാഷ് എന്ന അധ്യാപകൻ എന്നെ ക്ഷണിക്കുമ്പോൾ ഞാൻ സമ്മതിച്ച് എത്താമെന്നറിയിക്കുമ്പോൾ മുതൽ എന്നോട് അദ്ദേഹം തൊണ്ണൂറ് വയസ്സുള്ള ഒരു ഉപ്പ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ മനസ്സിലോർത്തു, എൻ്റെ വാപ്പയുണ്ടായിരുന്നെങ്കിൽ വാപ്പയ്ക്കിപ്പോൾ തൊണ്ണൂറ് വയസ്സ് കാണുമായിരുന്നു. സത്യത്തിൽ മാതാപിതാക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർക്കുള്ളിലൊരു വലിയ വേദന ഉണ്ടാവാറുണ്ട്. എന്നാലും വാർദ്ധക്യം അഥവാ ജീവിതത്തിൻ്റെ സായാഹ്നം എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. പൊതുവിൽ മനുഷ്യർക്കൊക്കെയും വൃത്തിയും വെടിപ്പും നല്ല പരിചരണവും സ്നേഹവും പരിഗണനയും ഒക്കെ കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹമാണത്. ഇസ്ലാം മതത്തിലെ വിശ്വാസിയായ ഒരു വാർദ്ധക്യക്കാരനെ സംബന്ധിച്ചിടത്തോളം യൗവനം പോലെ മധ്യാഹ്നം പോലെ വാർദ്ധക്യവും വളരെ വർണ്ണാഭമാണ്. കാരണം മറ്റൊന്നുമല്ല, ഹൃദയത്തിൽ ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ, ഓർമ്മയുണ്ടെങ്കിൽ അഞ്ചു നേരം എവിടെയാണെങ്കിലും വീട്ടിലെ മുറിക്കുള്ളിലാണെങ്കിലും പ്രാർത്ഥിച്ചേ മതിയാവൂ. നിർബന്ധമല്ലെങ്കിലും ചെയ്താൽ പുണ്യം ലഭിക്കുന്ന പ്രത്യേകമായ പ്രാർത്ഥനകൾ, നമസ്കാരം അതിന് മുന്നിലും പിന്നിലുമുണ്ട്. വിശുദ്ധ ഖുർആൻ എപ്പോഴും പാരായണം ചെയ്താൽ അതിൻ്റെ അക്ഷരങ്ങൾക്കും അതിലേക്ക് നോക്കുന്നതിനും കേൾക്കുന്നതിനും പ്രത്യേകമായ പുണ്യമുണ്ട്. ഈ കർമ്മങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഒരാൾ അയാളുടെ ശരീരം കൃത്യമായി വൃത്തിയും ശുദ്ധിയുമുള്ളതായിരിക്കണം. കുളി, അതോടൊപ്പം തന്നെ ഓരോ പ്രാർത്ഥനയ്ക്കും മുൻപായി മുഖം, കൈകാലുകൾ, ചെവി, നെറ്റി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെയും വൃത്തിയാക്കുകയും അംഗശുദ്ധി വരുത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമായ കാര്യമാണ്. അതോടൊപ്പം രോമങ്ങൾ വെട്ടി വൃത്തിയാക്കുക, തലയിലെ മുടി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെവിയിൽ, നഖങ്ങളിൽ ഒക്കെയുള്ള അഴുക്കൊക്കെയും വൃത്തിയായിരിക്കുക എന്നതൊക്കെ നിർബന്ധമായൊരു കാര്യമാണ്. അത് പലപ്പോഴും ചില മനുഷ്യർക്കൊക്കെയും ദേവാലയങ്ങളിലേക്ക് സ്ഥിരമായി പോകുന്നവർക്കൊക്കെയും കാണാറുണ്ട്. എന്നാൽ ഏറിയ പങ്കും അത്തരമൊരു പരിഗണനയും സ്നേഹവും ലഭിക്കാറുള്ളത് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വൃദ്ധർക്കാണ്, അല്ലെങ്കിൽ വാർദ്ധക്യത്തിലെത്തിയവർക്കാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. അതിനോടൊപ്പം സ്വർഗപ്രവേശനം അതല്ലെങ്കിൽ അസാധ്യമല്ലെന്ന് കൃത്യവും വ്യക്തവുമായി ഉറക്കെ പറഞ്ഞ പ്രവാചകചര്യ പിന്തുടരുന്ന കുറച്ചു മക്കളെങ്കിലും നമുക്കവിടെ കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, ഒന്നും രണ്ടുമല്ലാത്ത നാലും അഞ്ചും മക്കളുള്ളതുകൊണ്ട് അവരുടെ ചെറുമക്കളുമൊക്കെ അടങ്ങുന്ന ഒരു വലിയ സംഘം കൂടി ഒപ്പമുണ്ടെങ്കിൽ വാർദ്ധക്യത്തിലും സമ്പന്നനാണ് ഒരുപ്പ. ഞാനിത് പറയാൻ കാരണം, എ എം മുഹമ്മദ് ഹാജി എന്ന ഷംസു മാസ്റ്ററുടെ തൊണ്ണൂറ് വയസ്സുള്ള ഉപ്പയെ ഞാനവിടെ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് സമാനമായ ചിന്തകളാണ്.
നല്ല ഒരുങ്ങി കുട്ടപ്പനായി ചെറുപ്പക്കാരനായി എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ കാത്തിരിക്കുന്നൊരു ഉപ്പയെ. പഴയകാലത്തെ വലിയ വ്യാപാരിയും കഠിനാധ്വാനിയും കാർഷിക വൃത്തിയുമൊക്കെ ചെയ്തിരുന്ന അദ്ദേഹം ഇരുപത്തിയഞ്ചിലേറെ തവണ ഉംറ നിർവഹിക്കുകയും ഹജ്ജ് നിർവഹിക്കുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെ ത്യാഗപൂർണമായ ജീവിതവുമായി വ്യാപാരവും കച്ചവടവുമൊക്കെ നടത്തുമ്പോഴും ജീവിത സൂക്ഷ്മതയെ ഏറെ ശ്രദ്ധിച്ചിരുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. റമദാനിലും അല്ലാത്തപ്പോഴുമൊക്കെ ആരോഗ്യമുള്ള സന്ദർഭങ്ങളിലൊക്കെ അങ്ങ് പരിശുദ്ധ മക്കയിലിരിക്കാൻ, കഅബയെ നോക്കിയിരിക്കാൻ ആഗ്രഹിച്ച അത് സാധ്യമാക്കിയ ഒരു മഹാഭാഗ്യവാൻ. അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമായും ജുമാ നമസ്കാരം നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും സഹായത്തോടെ പള്ളിയിലെത്തിയും നിർവഹിച്ചു പോരുന്ന അദ്ദേഹം എല്ലാ ദിവസവും സുബഹിക്ക് മുമ്പ് രണ്ട് ജുസുവെങ്കിലും ഖുർആൻ ഓതി തീർത്തിരിക്കും. പതിമൂന്ന് പതിനാല് ദിവസങ്ങളിൽ ഖത്തമുൽ ഖുർആൻ അഥവാ ഖുർആൻ പൂർണ്ണമായും പാരായണം ചെയ്ത് തീർത്തിരിക്കും. ആവേശത്തോടെയാണ്, ആഗ്രഹത്തോടെയാണ്, ഇഷ്ടത്തോടെയാണ് അദ്ദേഹം അത് പാരായണം ചെയ്യുന്നതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞപ്പോൾ, പാരായണം ചെയ്ത് തുടങ്ങുമ്പോൾ മക്കളെത്തിയാൽ പോലും അല്പം തിരക്കുണ്ട് പിന്നെ വരാൻ പറഞ്ഞയക്കുന്ന ആ ഒരു മനസ്സിൻ്റെ ഭാവമൊക്കെ കേട്ടപ്പോൾ ഈ പ്രായത്തിൽ കാഴ്ചകൾക്കും ശബ്ദത്തിനുമൊക്കെ അത്രമേൽ ദൃഢതയുണ്ടോ എന്ന് കേൾക്കാനൊരു കൊതിയുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഖുർആൻ ഓതുന്നത് ആവശ്യപ്പെട്ടു. വളരെ ഭംഗിയായി മനോഹരമായി അദ്ദേഹം ഓതി തീർത്തു. മുൻ എസ് ഇ യുവിൻ്റെ പ്രസിഡന്റ് അബൂബക്കർ, ഹയർ സെക്കൻഡറി അധ്യാപകനായ അബ്ദുൽ ബഷീർ, മറ്റൊരു അധ്യാപകനായ അഹമ്മദ് ഷാഫി ഹുദവി എന്നിവരോടൊപ്പം ഈ ഷംസുദ്ദീൻ മാഷും അടങ്ങുന്ന ആൺമക്കളാൽ ചുറ്റപ്പെട്ടതിൻ്റെ നടുവിലാണ് സ്വന്തം കുടുംബത്തിൽ ഇളയ മകനോടൊപ്പം ആ പിതാവ് കഴിയുന്നത്. ഐഷാക്കുട്ടി, റംല, ഹഫ്സ എന്നീ പെൺമക്കളുടെ സ്നേഹവാത്സല്യവുമുണ്ട്. അതിൽ ഇളയ മകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷകരവും മനോഹരവുമായ തൃപ്തികരമായ ജീവിതം നയിക്കുന്ന, നിറഞ്ഞ മനസ്സോടെ ജീവിതം നയിക്കുന്ന, മക്കളുടെ സ്നേഹത്തിൽ സംതൃപ്തനാണ് എന്ന് ഏറ്റവും ഇഷ്ടത്തോടെ പറയുന്ന ആ മനുഷ്യൻ്റെ സമീപത്തിരുന്നപ്പോൾ എനിക്കും തോന്നി ഒരുപാട് സന്തോഷം.
എൻ്റെ ഓർമ്മകളും എൻ്റെ ഉപ്പയിലേക്കൊക്കെ പോയി. ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് സമയം മാറ്റിവെക്കുമ്പോൾ, പലതിനെയും കരുതുമ്പോൾ, പല ഇൻവെസ്റ്റ്മെൻറ്റുകളും സംരംഭങ്ങളുമൊക്കെ കണ്ണിലെണ്ണയൊഴിച്ച് ജാഗ്രതയോടെ അത് മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ കൂടി അതേ സ്നേഹത്തിലും അതേ കരുതലിലും അതേ ശ്രദ്ധയിലും അതേ ജാഗ്രതയിലും ചേർത്ത് പിടിക്കുക എന്നത് ജീവിതത്തിൻ്റെ വലിയൊരധ്യായമാണ്, വലിയ ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ മുഹമ്മദ് ഹാജിയുടെ ഭാര്യയായി, ഷംസു മാസ്റ്ററുടെ ഉമ്മയായി അവിടെയുള്ള ഉമ്മയെയും ഞാൻ കണ്ടു. കതവ് തുറക്കും മുമ്പേ എൻ്റെ ഫോട്ടോ എടുക്കരുത്, ഫോട്ടോ പോലും എടുക്കരുതെന്ന് നിർബന്ധപൂർവം പറഞ്ഞുകൊണ്ട് കതവ് തുറക്കുന്ന ഒരു ഉമ്മയിൽ ഒരു കാലഘട്ടത്തിൻ്റെ ഉറച്ച വിശ്വാസത്തിൻ്റെയും അതോടൊപ്പം തന്നെ കരുത്തുറ്റ ആ പാരമ്പര്യത്തിൻ്റെ പാതയിൽ നിന്ന് അല്പം പോലും വ്യതിചലിക്കാനാവാത്ത ഒരു മനസ്സിൻ്റെ ഭാവവുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ദീർഘായുസ് ഉണ്ടാവട്ടെ. നല്ല സന്തോഷത്തോടെ ഏറെ നാൾ ഇതുപോലെ സമ്പൽ സമൃദ്ധമായ നിറഞ്ഞ സ്നേഹത്തോടെ ജീവിക്കാനാവട്ടെ.